Hi friends, C K S Farm YouTube ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ആടുകൾ വിൽപ്പനക്കായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്ന് മാസം ചെനയുള്ളൊരു വലിയൊരു ആട് വിൽപ്പനയ്ക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഇതിനുദ്ദേശിക്കുന്ന വില പതിമൂന്ന് എണ്ണൂറ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള വലിയ ആടാണ്. മൂന്ന് മാസം ചെനയുള്ള പെണ്ണാടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി പെണ്ണാടാണ്. അപ്പോൾ ഇതിന്റെ സ്ഥലം വരുന്നത് മഞ്ചേരി. ഇതിനുദ്ദേശിക്കുന്ന വില പതിമൂന്ന് എണ്ണൂറ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല ഉയരമുള്ള വലിയൊരു ആടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് വിൽപ്പനക്കായിട്ടുള്ളത് ബീറ്റിൽ ക്രോസ് പെടക്കുട്ടി വിൽപ്പനക്കായിട്ടുള്ളതാണ്. അപ്പോൾ ഏകദേശം ക്രോസ് ചെയ്യാനായിട്ടുള്ള അടിപൊളി പെടക്കുട്ടിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പതിനാല് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. വെള്ളിക്കണ്ണും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഉയരമുള്ള അടിപൊളി ക്രോസ് ബ്രീഡ് ബീറ്റിലാടാണ്. ആവശ്യക്കാർ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കൂടിയും നല്ല ഉയരവും വെള്ളിക്കണ്ണൊക്കെ ഉള്ള അടിപൊളി ബീറ്റിൽ പെടക്കുട്ടിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പതിനാല് അഞ്ഞൂറ്. അടുത്തതായിട്ട് വിൽപ്പനയ്ക്കുള്ളത് ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ പെണ്ണാടാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി പെണ്ണാടാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില പത്ത് അറുന്നൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ അനുയോജ്യമായിട്ടുള്ള അടിപൊളി ഒരു പെണ്ണാടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിനുദ്ദേശിക്കുന്ന വില പത്ത് അറുന്നൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞിട്ടുള്ള അടിപൊളി പെണ്ണാടാണ്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക.